ഗൈസ്, അപ്പോൾ നമ്മുടെ തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മളൊരു കാർ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് മാസം മുമ്പ് നമ്മുടെ പേജിൽ നമ്മളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർ എൻ്റെ ഡ്രീമാണ് ഒരു ദിവസം നമ്മൾ സ്വന്തമാക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ കമന്റ് ഇട്ടു, നീ പോർഷെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നെഗറ്റീവ് ബോഡികളെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പണി മറ്റുള്ളവരുടെ മൈൻഡിൽ പോയിട്ട് നെഗറ്റീവ് വിതറ, അവരുടെ കോൺഫിഡൻസ് കളയത് മാത്രമാണ്. പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ബ്രോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോ ഒരു ദിവസം എടുക്കും, ബ്രോന് അതിനുള്ള കഴിവുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വയം ഒരു കോൺഫിഡൻസ് വരും. അതായത് എന്നെ കൊണ്ട് പറ്റുന്നുള്ളൊരു കാര്യത്തിൽ. നമ്മളിപ്പോൾ ഈ ഓട്ട മത്സരത്തിലൊക്കെ ക്ലാപ്പ് ചെയ്യാൻ പറയണത് എന്തിനാ? അപ്പോൾ ക്ലാപ്പ് ചെയ്യണ സമയത്ത് നമുക്കൊരു പ്രോത്സാഹനം തരുമ്പോഴാണ് നമുക്കത് അച്ചീവ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ സ്വയം ഉള്ളിൽ വരുള്ളൂ. അത് മാത്രമല്ല അതിനുവേണ്ടി ഹാർഡ് വർക്കും ചെയ്യണം കേട്ടോ. ഏകദേശം നവംബറിലാണെന്ന് തോന്നുന്നു ഞാൻ ആ ഒരു വണ്ടിയുടെ വീഡിയോ ഇട്ടത്. നവംബറിലോ ഡിസംബറോ ഡിസംബറിലോ അതിനുശേഷം നമ്മുടെ ബി എം നമ്മൾ വിൽക്കേണ്ടതായിട്ട് വന്നു. പിന്നെയും കുറച്ചധികം പ്രൊമോഷൻസും ഈ പറഞ്ഞ പോലെ തന്നെ ഗിവ് അവേസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഈ ഒരു മുതലിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയും ഫണ്ട് പെൻഡിങ് വന്ന സമയത്താണ് നമ്മൾ എച്ച് ഡി എഫ് സിന്ന് വിളിച്ചിട്ട് പറയണത്, ബ്രോ ഒരു ലോൺ പാസ്സായി കിടക്കുന്നുണ്ട്, നിങ്ങൾക്കത് വേണമെന്ന് ചോദിച്ചിട്ട്. കറക്റ്റ് ടൈമിങ്ങിൽ, അതായത് നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതായത് നമ്മുടെ പൗലോ കോലോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രപഞ്ചം തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒപ്പിച്ചിരുന്നു പറയില്ലേ, അത്തരത്തിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളിലും നമ്മുടെ ചുറ്റുപാട് തന്നെയുണ്ട്. അത് കണ്ടുപിടിച്ച ആ ഒരു ഫ്ലോയിൽ പോകാന്നുള്ള ഒരു കാര്യമാണ് ശരിക്കും നമ്മുടെ ഒരു കഴിവുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു കറക്റ്റ് സമയത്ത് ലോൺ വന്നു. ഞാനൊന്നും ആലോചിച്ചൊന്നുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ മുമ്പിലെ ലക്ഷ്യം എന്ന് പറയണത് ഈ പറഞ്ഞ പോലെ തന്നെ പോർഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ വേറൊരാളുടെ സഹായം ഇല്ലാണ്ട് ഒരു പോർഷെ വാങ്ങാന്ന് പറയണത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതായത് പെങ്ങളെ കെട്ടിച്ചു വിടണം, ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തമായിട്ടൊരു വീട്, ജോലി, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ബെൻസ് വാങ്ങിച്ചു ഒരു പോർഷെ വാങ്ങണം എന്നുള്ളത് എൻ്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഡ്രീമിന് പുറമെ ഇതെൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ എത്തിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാടാ, നമ്മൾ എന്ത് സംഭവം ചെയ്യണ സമയത്ത് കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് അടിക്കാൻ വേണ്ടി വരും. ആദ്യമേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോണ സമയത്ത് നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടുള്ളവരായിരിക്കും കൂടുതൽ. അത്തരത്തിലുള്ള ആൾക്കാരാണ് ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് അയ്യേ കണ്ണാപ്പി മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ കറണ്ട് ആയിട്ടുള്ള ഒരാളെയല്ല നിങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിനെ പറ്റിയിട്ട് ചിന്തിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. ഇപ്പൊ ജിമ്മിനൊക്കെ പോണവരാണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊന്നും മസിലൊന്നും വരുന്നില്ല. ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഞാൻ എങ്ങനെ ഇരിക്കണം എന്ന് ആഗ്രഹിച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും നിങ്ങളുടെ ബോഡിയും കാര്യങ്ങളൊക്കെ ആവുള്ളൂ. ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ സുഹൃത്തുക്കളെ, അന്ന് ഞാൻ പറഞ്ഞ ആ ഒരു കാർ ഡെലിവറി ഇന്നാണ്. ഇതാ നമ്മുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ബാക്കിലത്തെ വണ്ടിയിലുണ്ട്. കാർ ഡെലിവറി മാത്രമല്ല, ഇന്ന് വേറൊരു ഇതേപോലെ ഡ്രീമൊക്കെ കണ്ട് ഒരു അത്തരത്തിലുള്ളൊരു ലോകത്തിൽ ജീവിക്കണം വേറൊരാളുടെ ഒരു കാർ ഡെലിവറിയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഇത് കോമഡി ആയിട്ട് തോന്നാം, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു അച്ചീവ്മെന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഓട്ടോറിക്ഷ വാങ്ങാൻ എൻ്റെ അച്ഛൻ ലോൺ എടുക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ഒരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്ക് ഇവിടെ ലോൺ കൊടുക്കില്ല, കാശുള്ളവന് മാത്രം ലോൺ കൊടുക്കുള്ളൂ എന്നും നിങ്ങൾക്കറിയാം. കാശില്ലാത്തവനാണ് ശരിക്കും ലോണിൻ്റെ ആവശ്യം. പക്ഷെ ഇവിടെ സിബിൽ സ്കോറും മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിടാണ് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ വളർന്ന് അമ്മയുടെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് പ്ലസ് ടു പഠിച്ച് അവസാനം ഒരു പോർഷെ വാങ്ങാന്ന് പറയുമ്പോൾ നമുക്കത് വലിയ ഒരു അച്ചീവ്മെന്റ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു അച്ചീവ്മെന്റ് സ്വന്തം കൈകളിൽ ഏറ്റി വാങ്ങിച്ച് അത് സ്വയം വിശ്വസിക്കണമെങ്കിൽ എനിക്ക് ആ കീ കിട്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങണം ഡീസൽ അടിച്ചിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ പോണത് കാർ ക്ലബിലാണ് കേട്ടോ. കാർ ക്ലബിൽ നിന്ന് നമ്മൾ വണ്ടി ഡെലിവറി എടുത്തിട്ട് പോകാൻ പോണത് വേറൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ വലിയൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും കാത്തിരിക്കുക. സർപ്രൈസ് ആയിട്ട് ഞാൻ രണ്ടുപേരും കൂടെ ഈ ഒരു വീഡിയോയിൽ പിടിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ കാറിൽ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിയുടെ കുട്ടിയുണ്ട്. അളിയന് ജോലിയാണെന്നാണ് പറഞ്ഞത്, അളിയൻ വന്നിട്ടില്ല. എല്ലാവരും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇതോടുകൂടി നമ്മുടെ ഡ്രീംസ് അവസാനിക്കുന്നില്ല കേട്ടോ. അതായത് നമ്മളെപ്പോഴും ലൈഫിൽ ഓരോ ടാർഗറ്റ് ഇടാം. അതായത് ഒരുപാട് സംഭവങ്ങൾ ഒരുമിച്ച് നടക്കണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത്. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ഉണ്ടാവുക. ഒരു ടാർഗറ്റ് ഇടാം, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാറിനെ പറ്റി ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ റോട്ടിൽ നോക്കുമ്പോൾ മൊത്തം ആ കാർ കൂടുതലായിട്ട് നിങ്ങളുടെ കണ്ണിൽ വിടും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പേര്, ഒരു ബോർഡിൽ നിങ്ങളൊരു പേര് നിങ്ങളുടെ മൈൻഡിൽ വല്ലാണ്ട് ആഴ്ന്നിറങ്ങി, ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ലവർ ആയിരിക്കാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. പിന്നെ ആ ബ്രേക്കപ്പിന് ശേഷം നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ മൊത്തം അവരുടെ പേരായിരിക്കും കാണാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സത്യമാണ്. അപ്പം അത്തരത്തിൽ നമ്മൾ ഒരു ഡ്രീം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങളായിരിക്കും നിങ്ങളുടെ ചുറ്റും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു അവസരം അച്ചീവ് ചെയ്തിട്ട് അടുത്ത ഡ്രീമിലേക്ക് കിടക്കാൻ നോക്കുക. അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാണ്ട് ഇതേപോലെ അടിച്ചു പൊളിച്ച് നടക്കാം. അപ്പോൾ നേരെ നമുക്ക് ഷോറൂമിൽ പോകാം. ഞാൻ തന്തവൈ പോകണില്ലേ, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഷോറൂമിൽ പോയിട്ട് വണ്ടി നമുക്കൊന്ന് കാണാം. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇനി തുടങ്ങാൻ വേണ്ടി പോണത്. അപ്പോൾ നേരെ ഷോറൂമിലേക്ക്. ഗൈസ്, അങ്ങനെ ഫൈനലി വീണ്ടും നമ്മൾ കാർ ക്ലബിലെത്തി.
വീണ്ടും തറവാട്ടിലെത്തിന്ന് പറയും.
വീണ്ടും തറവാട്ടിൽ നമ്മൾ അന്ന് ഒരുമിച്ച് തന്നെയാണ് വീഡിയോ ചെയ്തത്.
തറവാട്ടിൽ വീണ്ടും നമ്മുടെ കാറിൽ വീണ്ടും എത്തിയിരിക്കുന്നു.
ഡെലിവറിക്ക് നമ്മൾ ഒരുമിച്ച് അല്ലേ?
എന്തായാലും
നമ്മൾ മൂന്ന് കാറിലാണ് കേട്ടോ വന്നത്. അതായത് അവിടെ നമ്മുടെ ഹാരിയർ എടുക്കണു, ബെൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊരു പ്രത്യേകമായിട്ടുള്ള ഒരാളുടെ വണ്ടിയാ.
പ്രത്യേക പ്രത്യേക കളറ്.
കുറച്ച് ആൾക്കാരെങ്കിലും ഞെട്ടും.
അതെ അതെ,
അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാണ് കേട്ടോ. ആ ഫ്രണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡെലിവറിക്ക് വന്നിട്ടുണ്ട്.
ഇത് ഗസ് ചെയ്യാം, നിങ്ങൾക്ക് ഗസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആദ്യത്തെ അഞ്ച് മിനിറ്റ് അല്ലേ, അത് കഴിഞ്ഞ്
അതല്ല, നമ്മള് തമ്പനയിൽ ഓൾറെഡി വെച്ചിട്ടുണ്ടാവും, അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഞങ്ങള് ഇവിടെ ഒറ്റയ്ക്കല്ല കേട്ടോ, റോബിൻ അതേപോലെ തന്നെ ആളുടെ ഭാവി വധു എല്ലാവരും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു ഷോറൂമിന്റെ ഉള്ളിൽ ഇപ്പൊ കംപ്ലീറ്റ് നമ്മുടെ ഫാമിലിയിലത്തെ ആൾക്കാരല്ലേ.
എല്ലാരും കാത്തു നിൽക്കണം. കമോ മൂക്ക് പറ്റി കാറ്റല്ലേ, കാറ്റിന്റെ
ഇതെന്തിനാ മൂക്കുമ്പോ എന്തിനാ പറ്റിയേ? ബൈജാന്റെ അടുത്ത് വില കുറയ്ക്കണ കാര്യം സംസാരിച്ച് കിട്ടിയിട്ടെന്ന് പറഞ്ഞ.
അല്ല, വയ്യാണ്ട് എനിക്ക് വേണ്ടി ഞാൻ വന്നതാ, എനിക്ക് ഡെലിവറി തരാൻ വേണ്ടി ഞാൻ വന്നതാ.
ഏ സ്നേഹം.
സ്നേഹം.
ഇനിയും ഇനിയും ഒരുപാട് ഡെലിവറി എടുക്കാൻ പറ്റണം എനിക്ക്.
ആശുപത്രി കിടക്കലായിരുന്നു വിളിച്ചപ്പോ വന്നാണ്.
ഫുള്ള് ഇതേ ഇവിടെ നമ്മുടെ ആൾക്കാരുണ്ട്, അമ്മയുണ്ട്, അതേപോലെ തന്നെ ജിത്തുബായി, അതേപോലെ നമ്മുടെ കൂട്ടുകാർ, ഇത് വല്യമ്മ, ഇത് അനീത്തി, അനീത്തിയുടെ ഉണ്ണി. ഹലോ ഹായ്. വണ്ടി പ്രാന്തനാ പുള്ളി വണ്ടിയോളണ്ട് കിളി പോയി നിക്കാ.
അതെ അതെ ആൾക്ക്
ആ ആള് വണ്ടി വേറെ കളിപ്പാട്ട് കാണിച്ച് പോവില്ല, പക്ഷെ ബൈക്കിന്റെ സൗണ്ട് കേട്ട ആള് പുറത്തേക്ക് എത്തിച്ചു നോക്കും.
ശരി ശരി. അവൻ അവന് ജെ സി ബിയിലെ പ്രായം നോക്കിട്ട് ജെ സി ബി പ്രായം.
ജേസി ഇവിടെ ഇവര് ഫുള്ള് നമ്മുടെ കാർ ക്ലബിലത്തെ ആൾക്കാർ കേട്ടാ.
അരുണേ, കുറച്ച് ആൾക്കാർ നിന്നെ കാത്തോണ്ടിരിക്കുന്നു.
ഹലോ, ഇവിടെ ഇത് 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 ഏതാ വണ്ടി ഇവിടെ കിടക്കുന്ന ഒരു മുതല്?
നിന്റെ വണ്ടി
ഏ ഇത് ഇതല്ല എന്റെ വണ്ടി. ഇവിടെ ഒരു എസ് ക്ലാസ് എടുക്കണ്ട കേട്ടോ. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട്
പതിനഞ്ച് വർഷം പഴക്കമുള്ള വണ്ടിയാണ് ഈ കാണുന്നല്ലേ.
ന്യൂ ഷേപ്പ് ആക്കി
ഇതിനെ നിങ്ങൾ ഇങ്ങനെ ആക്കിയെടുത്തു. ഓ, ഇത് എന്തൊക്കെ ചെയ്യുന്നുണ്ട് ശരിക്കും?
Full
Full kit, painting, ഏ ഹെഡ്ലൈറ്റ്, അതേപോലെ തന്നെ അലോയ്സ് മാറിയിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളൂ. full interior ചെയ്തിട്ടുണ്ട്, ഇന്റീരിയർ ചെയ്തിട്ടില്ല കേട്ടോ.
എന്റെ പൊന്നെ,
കസ്റ്റമർക്ക് ഇന്റീരിയർ നിലനിർത്തുന്നതുകൊണ്ട് ഇന്റീരിയർ തൊട്ടിട്ടില്ല.
കൊടുക്കാനുള്ള വണ്ടിയല്ല ഇത്, കൊടുക്കാനുള്ള വണ്ടിയല്ല അല്ലേ?
കൊടുത്ത വണ്ടിയാണ്, കൊടുത്ത വണ്ടിയാ, കൊടുത്ത വണ്ടി.
ആ ഏ ഓ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഡെലിവറി വീഡിയോ ചെയ്യാറ് നമുക്ക്.
അത് ചെയ്യണം.
ഇത് അടിപൊളി സാധനം.
ഇടയ്ക്കിടയ്ക്ക് വരാലോ ഇവിടെ.
ഇത് എത്ര ലക്ഷം രൂപ വർക്ക് എടുത്തിട്ടുണ്ട്?
ഇതില് ഒരു പത്ത് അല്ല പത്ത് ലക്ഷം ഉണ്ട്.
ആ പത്ത് ലക്ഷം രൂപ.
പത്ത് ലക്ഷം രൂപ വർക്കില്ലേ? ഓ, പത്ത് ലക്ഷം രൂപയ്ക്ക് പണിത രണ്ടായിരത്തി പത്ത് വണ്ടിയാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ് ക്ലാസ് കംപ്ലീറ്റ്ലി ഇവിടെ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്റീരിയർ നല്ല നീറ്റ് അല്ലേ?
ക്ലീൻ വണ്ടിയാ.
ആരോ വലിയൊരാൾ ഉപയോഗിച്ച വണ്ടിയാണല്ലേ അന്ത കാലഘട്ടത്തില്.
അതെ അതെ. അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
അത്ര ഇത്ര നാളുണ്ട്.
ക്വാളിറ്റി കണ്ടപ്പോഴാണ് ആള് ഇന്റീരിയർ ചെയ്യണമെന്ന് പറഞ്ഞത്.
ഏ അത് ഈ സ്റ്റോക്കായിട്ട് നിലനിർത്തുമ്പോഴേ ഭയങ്കര ഒരു ഇതാ.
ഇന്റീരിയറൊക്കെ ഒരു ക്വാളിറ്റിയിൽ
മറ്റേത് അവിടെ ഇവിടെ ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും.
എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫക്റ്റ് വരുമല്ലോ.
ഇത് സ്റ്റോക്കായിട്ടുള്ള രണ്ടായിരത്തി പത്തിലെ എസ് ക്ലാസിന്റെ ഉൾഭാഗമാണ് കേട്ടോ. നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ മാറ്റാം അല്ലേ?
മാറ്റാം. പക്ഷെ ആൾക്ക് ഒറിജിനാലിറ്റി വിട്ടിട്ടില്ല.
ഓ, അതേപോലെ ഒരു ഏ അതല്ലേ.
പുറ പുറമേക്കുള്ളത് മാത്രം വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൂ.
ഇതേതാ ഫൈവ് ട്വന്റി ഡി? എനിക്ക് കണ്ടപ്പം അങ്ങോട്ട് കണ്ണു പോയിച്ച കൺവേർട്ട് ചെയ്യാനുള്ള ഒരു മൂഡിലേ. ഇതേതാ
ഇത് ഇത് പക്ഷേ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ആ മെയിൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ ഇരുപത്തൊന്ന് ആറാം മാസം വണ്ടിയാ.
ഇരുപത്തൊന്ന് മോഡലല്ലേ? ഓ, അപ്പൊ ഇനി ഇതിലൊന്നും മാറ്റങ്ങളൊന്നും ശരിക്കും വരുത്തണ്ട.
ഇതില് ലേറ്റസ്റ്റിലേക്ക് വേണം കൺവേർട്ട് ചെയ്യാൻ. പക്ഷേ ഈ ഷേപ്പ് നല്ല ഷേപ്പാണ്.
ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വണ്ടിയുടെ കിറ്റ് ഇറങ്ങി എന്ന് പറയുന്നുണ്ട്.
ആ ആ കിറ്റ് വേണമെങ്കിൽ നമുക്ക് കയറ്റാം.
ആ കിറ്റ് വേണമെങ്കിൽ എനിക്ക് കേട്ടാ അടിപൊളിയാവല്ലേ? കുറേ വണ്ടികളിവിടെ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വളരെ റയറായിട്ടാണ് ശരിക്കും പോർഷ വരുന്നത്. ആ റയറായിട്ട് വന്ന പോർഷ നമ്മൾ എടുക്കുകയും ചെയ്തു.
അതെ, നമ്മുടെ വേറെ വണ്ടിയാ. നമ്മുടെ അതെ, നമ്മുടെ ഇവിടെ കാണുന്ന നിലത്ത് കാണുന്ന ഒരു കളറാണ് വണ്ടിയുടെ കളർ.
ഏ ആരാ?
അത് മുമ്പ്
ആ അയ്യോ, നമ്മുടെ ഗസ്റ്റുകളെ കാണിച്ചില്ലേ Robin bro.
Main guest.
Congratulations bro on.
അതെ, പുള്ളിയുടെ ഒരു വണ്ടിയുടെ ഡെലിവറി കൂടെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ആ ഇന്നെടുക്കും.
അപ്പൊ നിന്റെ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും.
അത് കഴിഞ്ഞിട്ട് വേറൊരു വണ്ടിയുടെ ഡെലിവറി ഉണ്ട്.
അതെ അതെ, ഞാൻ ഞാൻ എന്റെ വണ്ടിയുടെ ഡെലിവറി മാറ്റി വെച്ചിട്ടാണ് ബ്രോന്റെ ഡെലിവറി.
അതൊക്കെ സർപ്രൈസ് ആണ്. ഇങ്ങോട്ട് വന്നേക്കണത്.
അതെന്ത്
Thank you.
Congratulations bro.
അതെന്ത്
Porsche Panamera.
പഠിച്ചു.
അലറിയൊന്നും വിളിക്കൂല കേട്ടോ.
പുള്ളി തെറ്റായി. പുള്ളിയുടെ പുതിയൊരു ഐറ്റം ഞങ്ങൾ ഇവിടെ തന്നെ ഇറക്കും അല്ലേ?
അപ്പൊ ഇതെല്ലാം നമുക്ക് കൊടുക്കാം, എന്തായാലും പരിചയപ്പെടല്ലേ.
അതെ. എന്തായാലും എന്താ പറയാ, അരുൺ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ്. സോ അരുണിന്റെ ആഗ്രഹമാണ്, എന്താ പറയാ, ഒരു അല്ല കാറുകൾ എന്ന് പറയുന്ന അരുണിന്റെ എന്താ പറയാ ഒരു പാഷനും അത് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അരുണിന്റെ പണ്ടത്തെ വീഡിയോസ് തൊട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അരുണിന്റെ അമ്മേനെ നേരിട്ട് കാണാൻ പറ്റി, അമ്മ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞു.
ശരിക്കും ട്വിസ്റ്റ് എന്തിനാന്നറിയോ?
ആ
ഈ പുള്ളി വരുന്നെന്ന് പറഞ്ഞിട്ട് ജോലി കളഞ്ഞ എന്റെ വല്യമ്മ, അമ്മ, പെങ്ങളെ പെങ്ങള് വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു.
അല്ല, എനിക്ക് സുഖമില്ല, ഞാൻ വരെ എത്തി.
ഏ
എനിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം പേപ്പർ.
അതെ, അപ്പം അരുൺ ഒരു പോർഷെ പനമര എടുക്കുകയാണ്. അരുണിന്റെ ഈ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഓക്കെ,
ശരിക്കും ഇത് കളറാക്കിയത് പുള്ളി വന്നതിന് ശേഷമാണ് കേട്ടാ. പുള്ളി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം ബ്രോ.
ആ കളറാക്കുന്ന കളർ കളറാക്കുന്നതൊക്കെ കൊള്ളാം, ഏറി വിടല്ലേ.
അപ്പൊ ആളെ
ഏ ഇല്ലില്ല.
ആളെ ഒന്ന് പരിചയപ്പെടും.
ഓക്കെ, പൊടി ശരിക്കുള്ള പേരെന്തിരപ്പോ? ആരതി എന്നാണല്ലേ. പൊടി പൊടി എന്ന് വിളിച്ച് വിളിച്ചിട്ടേ. ഓക്കെ, ആ പിന്നെ ഞാൻ പരിചയപ്പെടുത്തണല്ലോ നിങ്ങളെ, പിന്നെ എല്ലാവർക്കും അറിയാം.
പൊടിമോൾ വീട്ടിൽ വിളിക്കുന്ന പൊടി.
അതേപോലെ തന്നെ ഇത് പുള്ളിയുടെ കസിൻസ് ആണ് രണ്ടുപേരും. ഓ പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അഞ്ചു വയസ്സുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കടിക്കാത്തൊരു പട്ടീനെ തൊടണത്.
അളിയന അളിയന എന്റെ അളിയന എന്റെ എന്റെ മടി മടിയിരുന്നാണ് വന്നോണ്ടിരുന്നത്.
ഏ അടിപൊളി. അയ്യോ മുഖം നോക്ക്, അഞ്ചു വയസ്സായിട്ടുള്ള പട്ടിക്കുട്ടിയാണ് കേട്ടോ, ഷിറ്റ്സു അല്ലേ?
ഇനി ഇനി ഒരു കാര്യം കൂടാ, ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആ എനിക്കാ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലിംഗാ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്നൊന്നും ശരിക്കും ആരും വിചാരിച്ചിട്ടില്ല.
പ്രൗഡ് ഫീൽ ചെയ്യുന്നത്.
അല്ല, അത് അരുണിന്റെ ഹാർഡ് വർക്ക് തന്നെയാണ്.
അല്ല, ഇതൊരു
അതെ, എക്സാക്ട്ലി.
അതെ, ഞാന് മറ്റേ ബെൻസ് എടുക്കാൻ മുമ്പ് ബി എമ്മിൽ പോയി, ഇതെടുക്കാൻ വേണ്ടിട്ട് ബെൻസിൽ വന്നു.
മോട്ടിവേഷനാണ് സാധാരണ.
പിന്നെ എന്തിനാ അങ്ങനെ കഥകൾ പറയുന്നത് കുറേ
അല്ല, കാരണം വെച്ചാൽ നമ്മള് അരുണിന്റെ ഹാർഡ് വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടു വളർന്നതാണ്. തൃശ്ശൂരുകാർക്ക് അറിയണവർക്ക് അറിയാം, പറയണവർ പിന്നെ പറയണ്ടല്ലോ.
അതെ അതെ അതെ, ഞാൻ പറയട്ടെ.
ആരൊന്നും പറയില്ല, നിങ്ങൾ വേണ്ടാത്തന്നെ പറയില്ലേ,
ഒന്ന് ഒന്നും ചെയ്യാത്തവർ ഇരുന്ന് കമന്റ് ചെയ്യും, പറഞ്ഞോണ്ടിരിക്കും, ഇല്ലാത്തവർ നേടിക്കൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവർക്ക് നമുക്ക് കമ്പനിയുടെ അവസരം കൊടുക്കണ്ടേ,
സാധാരണക്കാർക്ക് ഒരു മോട്ടിവേഷനാണ്
അല്ലല്ല അല്ല, ഇതേപോലെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഓരോ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് ആക്ച്വലി ഒരു ബി എമ്മോ ഓഡിയോ അല്ലെങ്കിൽ ഇതേപോലെ പോർഷെ പനമരൊക്കെ നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണെന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യമുണ്ട്.
കുഴപ്പമില്ലേ. ആ
കാരണം അവർ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയി അല്ലെങ്കിൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തൊരാളിന് അഡ്വൈസ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ഇത് ഒന്നും എത്താത്തതിന്റെ അല്ല ഒന്നും എത്താത്തതിന്റെ ഫ്രസ്ട്രേഷൻ കാരണം പലരും ഒരുത്തരും സക്സസ്ഫുൾ ആകുമ്പോൾ അതിൽ എന്താ പറയുക, ഇപ്പൊ ഞാൻ പറയട്ടെ, പുള്ളിക്കാരൻ പോർഷെ പനമേര എടുക്കുന്നു, എനിക്ക് വേണമെങ്കിൽ വരാതിരിക്കാം, കാരണം എനിക്കത് നെഗറ്റീവ് ആവും അല്ലെങ്കിൽ എന്നെ ട്രോളും എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വരാതിരിക്കാം.
ഇതും പറഞ്ഞിട്ട് തന്നെ ഇൻട്രോ തുടങ്ങണത് ഞാൻ.
പക്ഷേ ഞാൻ പുള്ളിക്കാരൻ്റെ ഒരു സന്തോഷത്തിൽ അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ അമ്മയുടെ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനാണ് വന്നത്. കാരണം നമ്മൾ നമ്മൾ മനുഷ്യര് മനുഷ്യരായിട്ട് കാണും, അത്രേ ഉള്ളൂ.
അടിപൊളി.
മനസ്സിലായില്ലേ? ഒരാളുടെ ഒരു സക്സസ്സിൽ അല്ലെങ്കിൽ അയാളൊരു ഉയർച്ചയിൽ ഒരു ഭാഗമാവുക അതൊക്കെ അല്ലേ?
ശ്ശേ, നിങ്ങൾ നിങ്ങൾ എന്നെ മോട്ടിവേറ്റ് ചെയ്തു നിങ്ങള്.
ഇല്ല, ഞാൻ അല്ല ഞാൻ സീരിയസ്ലി പറയട്ടെ, ഇത് വരുമ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് പോർഷെ കണ്ടില്ല പുള്ളിക്കാരൻ പോർഷെ പനമേര എടുത്തു, പക്ഷെ ഞാൻ പറഞ്ഞാലും ഒരു കുന്തും ഇല്ലെന്നേ.
ആ അവരിട്ട അവരുടെ വിഷമം തീർക്കണല്ലേ.
കാരണം അതിലേക്ക് എന്ത് കാര്യം ഇരിക്കുന്ന പറയുന്നവര് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആൻഡ് കൺഗ്രാറ്റുലേഷൻസ് ബ്രോ, കാരണം ബ്രോന്റെ ഹാർഡ് വർക്ക് കാരണമാണ് ബ്രോ ഇതുവരെ എത്തിയിരിക്കുന്നത്.
യെസ്, ഇതേപോലെ നിങ്ങളുടെ ഡെലിവറിക്ക് എന്നെ വിളിക്കുക അല്ലേ?
നമ്മൾ തീർച്ചയായും പങ്കുചേരും.
അടിപൊളി അടിപൊളി. അപ്പൊ ഞാൻ വലിച്ചിട്ടില്ല കേട്ടാ. നേരെ നമുക്ക് നമ്മുടെ ഡെലിവറിയിലേക്ക് കടന്നിട്ട് പരിപാടി അവസാനിപ്പിക്കാം.
ഗൈസ്, അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു ലോഗോ വെച്ച വണ്ടി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന്. റഷീദക്ക thanks. അതേപോലെ ഒരാളും കൂടി ഉണ്ടല്ലോ, ആളോടെ ഇല്ല അല്ലേ?
ഓക്കെ,
ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നെ ഹെൽപ്പ് ചെയ്തു,
മെയിൻ ആളാ.
Congrats.
Thanks. അതേപോലെ റോബിൻ ബ്രോ thanks,
Oh congrats bro.
അതുപോലെ നമ്മുടെ Sibi madam,
നിങ്ങൾക്കും thanks.
അതുപോലെ ഇതാ ഇവരെല്ലാരും ഫുൾ ടീമാണ്, എല്ലാവരും
ഓ ഇവരെല്ലാവരും നമുക്ക് ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്തവരാണ് കേട്ടോ. അതായത് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ സാന്നിധ്യത്തിലും വെച്ചിട്ട് നമ്മൾ ഈ ഒരു വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും ഇതിൻ്റെ വീഡിയോയിൽ കാണാനല്ല കേട്ടോ, ഇതിൻ്റെ ഒരു മഞ്ഞ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് കളറാണ്. വണ്ടി എടുത്ത വശം നമ്മൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സർവീസ് അയച്ചു, അല്ലെങ്കിൽ നമുക്ക് ജനുവരിയിൽ ഇറക്കാറുന്നു.
ഫുള്ള് സർവീസ് അയച്ചു. ഇനി ഇനി ഇത് തരുകയും ചെയ്യും. ഞങ്ങൾ ന്യൂ ഷേപ്പ് ആക്കി തരാം.
ആ ആ അങ്ങനെ സംഭവമുണ്ട്, അതിവര് ചെയ്തു
അത് നമ്മുടെ ചെയ്തത്, അത് നമ്മുടെ ചെയ്തത്.
അതൊരു സർപ്രൈസ് ഉണ്ടല്ലോ.
തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ വിളിച്ചോളൂ.
അതെ അല്ലേ, നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യും എന്താണ് ഇതിൽ കാണിക്കാൻ പോണത്.
അല്ല, നമ്മൾ അതിനാണല്ലോ, അല്ല അതിനാണല്ലോ ഞങ്ങൾ ആ സാധനം ചെയ്ത് കാണിച്ചത്.
അപ്പൊ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തെന്നുള്ളൂ. അതെ,
ജസ്റ്റ് ഒന്ന്
പിന്നെ
നമുക്ക് ഇതെന്തിനാന്നറിയോ, ഇത് ഇറക്കണ സമയത്ത് ഒരാൾ പോലും ഇങ്ങനത്തെ വണ്ടി കണ്ടിട്ടുണ്ടാവാൻ പാടില്ല.
കാണിച്ചത് ആലോചിക്കാൻ പാടില്ല.
കേരളത്തിലല്ല ഇന്ത്യയിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാവാൻ പാടില്ല.
ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ
അതൊരു റെഫറൻസ് ആക്കി വെക്കണം.
നമ്മുടെ കയ്യിലുള്ള വണ്ടികളൊക്കെ യൂണിക്കായിരിക്കണം.
ഈ ടീം മൊത്തം കാർ ക്ലബിൽ നിന്ന് എനിക്കറിയാലോ, ഞാൻ
പിന്നെ
അറിയാം ഇത് എത്രാമത്തെ വണ്ടിയാന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല.
പറയേണ്ട ആവശ്യമില്ല. നിന്റെ വണ്ടി വിറ്റ് തരുന്നതും എല്ലാം നമ്മള്
വിക്കല് മാത്രല്ല, എനിക്ക് തരുന്ന വീഡിയോ എടുക്കണം നമ്മള്.
ന്യൂ ഇയറിന്റെ രാത്രി പൈസ എന്നൊക്കെ ഓർമ്മയുണ്ടാ?
Yes yes yes.
അല്ല, അത് മറക്കാതെ നീ നമ്മുടെ അടുത്ത് വന്നല്ലോ. ആ
ഞാനേ ആ വണ്ടി എടുക്കുന്ന സമയത്ത് സർവീസ് കഴിഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാണല്ലോ, അലോയ്സും അതേപോലെ തന്നെ റൂഫും ബ്ലാക്ക് അടിച്ചേക്കണം, മിററും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അത് ചെയ്യാൻ എല്ലാം ചെയ്തു കൊടുത്തു. ഇനി ന്യൂ ഷേപ്പ് ആക്കണം, ഇനി ന്യൂ ഷേപ്പ് ആക്കണം.
ശരിക്കും ബ്ലാക്ക് വീലായിരുന്നു, ഇനി ന്യൂ ഷേപ്പ് ബ്ലാക്ക് വീലായിരുന്നു നമ്മുടെ പ്ലാൻ. നമ്മളതൊരു ക്രോം, ഇത് ഏതാ കളർ ശരിക്കും?
ഇത് കോപ്പറാണ്, കോപ്പർ
ക്രോമോല് നീ പറഞ്ഞ
കോപ്പർ കളറ്, ആ ഒരു കളറിലേക്ക് നമ്മൾ മാറ്റി.
കളറാ.
പക്ഷെ ഇതല്ല നമ്മുടെ അലോയില്ലേ,
അല്ലെ
ഇതല്ല ഇതല്ല മാറും, ഒക്കെ മാറും.
അലോയും ടയറൊക്കെ ഇനി മാറ്റണം. അതേപോലെ മിറർ നമുക്ക് പിയാനോ ബ്ലാക്ക് അടിച്ചു തന്നു. അപ്പൊ ഇതൊക്കെ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു തന്ന കേട്ടോ.
അടിച്ചു നോക്ക്, സ്റ്റിക്കെല്ലാം മാറ്റിയിട്ട് നമ്മൾ പെയിന്റ് ചെയ്തു.
ഇത് സ്റ്റിക്കറായിരുന്നു അല്ലേ നമുക്ക് എടുക്കുമ്പോ ഫുള്ള് നമ്മൾ മാറ്റി ഗ്ലോസി ബ്ലാക്ക് അടിച്ചു.
അതിന്റെ ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ട്.
അതും ഈ പാനലും ഇതും കൂടി മാറ്റി ചെയ്തിട്ടുണ്ട്, അഴിച്ചിട്ട് ചെയ്തിരിക്കും.
അതല്ലേ മൊത്തം ചെയ്തു. ഈ സാധനം ഒന്ന് പറിച്ചു കളഞ്ഞാൽ ഇത് എന്തിട്ടത്?
അത് അത് ഞാൻ നിന്നോട് ചോദിക്കാൻ, അല്ല നിന്നോട് ചോദിക്കാൻ ചെയ്യുന്നത്
അത് ഞാൻ കുറെ വലിച്ചു. ഏ പറിച്ചു കളഞ്ഞോ. ഇത് വേണമെങ്കിൽ റീപ്ലേസ് ചെയ്തോ.
ഇത് മാറ്റി കൊടുത്തു,
അതേപോലെ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം കേട്ടോ. അതായത് പണികൾ കിടക്കാനല്ലേ നമ്മളേ.
നല്ല പുതിയതുപോലെ ആക്കാം നമുക്ക് വണ്ടി.
നമുക്ക് ഒരുപാട് ഈ നോർത്ത് ഇന്ത്യൻ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കണ്ടെങ്കിൽ കെ എൽ വണ്ടി എടുക്കുള്ളൂ എന്ന്.
കേരള വണ്ടി അല്ല, നിനക്ക് വേണ്ടിയിട്ട്
കേരള വണ്ടി തന്നെ ഒരു
സിമ്പിളായിട്ട് എനിക്ക് വണ്ടി സെറ്റ് ചെയ്ത് തന്നെ, thanks.
ഞാൻ നിനക്ക് മാത്രമല്ല എല്ലാവർക്കും ചെയ്തുതരാം, വിളിച്ചാൽ മതി,
വിളിച്ചാ മതിയില്ലേ?
വിളിച്ചാ വിളി പുറത്തെ ആളെ എത്തുള്ളൂ.
വെളിപ്പുറത്തുണ്ടാവും.
ഏ ഇത് മൊത്തം ചേഞ്ച് ചെയ്യണോടുകൂടിയിട്ട് നമ്മുടെ ഇന്റീരിയർ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യും കേട്ടോ. ഇത് ശരിക്കും മറ്റേ ജെറ്റ് പോലെ അല്ല, ഇനി എങ്ങനെ കൊണ്ടടക്ക. കുറെ നാളായി വി സിക്സ് ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കണോ.
അപ്പൊ നമുക്ക് ഏതാ വേണ്ടത്?
പരിപാടികൾ കഴിഞ്ഞില്ല നമ്മുടെ. അല്ല എഞ്ചിന് ഫസ്റ്റ് ആണ് ഇൻലൈൻ ഫോറിന്ന്,
പിന്നെ കഴിഞ്ഞു. ആദ്യമായിട്ടല്ലേ
ആ ഇൻലൈൻ ഫോറിൽ നിന്ന് നേരെ സിക്സിലേക്ക് വരണേ.
അല്ലെങ്കിൽ നമ്മളൊരു വി സിക്സിലേക്ക്. എൻ്റെ വി സീരീസിലുള്ള ആദ്യ എഞ്ചിനോട് കൂടിയിട്ടുള്ള വണ്ടി.
നന്നായി വരട്ടെ.
ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, നമുക്ക് ബാക്കിൽ ഇരുന്നിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റില്ല അല്ലേ?
നാലാള് സ്പോർട്സ് കാറിൽ
നാല് പേര്
ആ എന്നാലും വല്ലാത്തൊരു ഷേപ്പും വല്ലാത്തൊരു ഭംഗിയും. ഇനി ഇതിൻ്റെ പിന്നാലെ ആയിരിക്കും ഞാൻ കുറച്ച് മാസങ്ങൾ ഇത് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ കാണിച്ചു കൂട്ടാന്നൊക്കെ ആലോചിച്ചിട്ട്.
ഒരു പ്ലാൻ ഉണ്ടാക്കാം നമുക്കറിയാം.
അതെ അതെ അതെ, ഇതിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഓരോ വിഷ്വൽസും മനസ്സിലേക്ക് വന്നോണ്ടിരിക്കുക.
എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാം മനസ്സിൽ.
ഓക്കെ, അപ്പം നമ്മളിത് ഇവിടുന്ന് ഡെലിവറി കൊണ്ടുവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി അടുത്ത ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോബിൻ ബ്രോയിൻ്റെ ആണ്.
അപ്പൊ നമുക്കൊന്ന്
റോബിൻ ബ്രോയിൻ്റെ അപ്പോൾ തൽക്കാലത്തേക്ക് പുള്ളി എടുത്തിട്ടുള്ള ഒരു കാറും കൂടെ കാണിക്കാം.
ചെറിയൊരു സൈൻ ചെയ്യലും കാര്യങ്ങളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ ചെയ്യാം ഗായ്സ്. അപ്പോൾ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മൾ ആ വാഹനം എടുക്കുമ്പോൾ ഇതിനെ കരാറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ നെയിം ട്രാൻസ്ഫറിനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തു തരുന്നത്. നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ പോക്കറ്റ് ടെസ്റ്റോ അല്ലെങ്കിൽ ഇൻഷുറൻസ്, അതേപോലെ തന്നെ ആർ സി ബുക്കിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഫൈൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം റോബിൻ ബ്രോൻ്റെ ഡെലിവറിക്കാണ് നമ്മൾ നേരെ പോയത്. ഓൾമോസ്റ്റ് ഈ ഒരു വീഡിയോ പതിനഞ്ച് മിനിറ്റിന് മേലെ. അതുകൊണ്ട് തന്നെ റോബിൻ ബ്രോൻ്റെ വീഡിയോ ഞാൻ നാളെ മറ്റന്നായിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള വണ്ടിയും അതേപോലെ തന്നെ കുറച്ചധികം ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, അതായത് ഇതിലും നമ്മൾ ചേഞ്ചസ് വരുത്തല്ലോ, അതാണല്ലോ നമ്മുടെ പണി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മാറ്റാൻ പോകണമെന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ കാർ ക്ലബ്ബിൽ നിന്ന് എടുക്കാനായിട്ട് മുമ്പ് അവരുടെ അടുത്ത് പറഞ്ഞൊരു കേസായിരുന്നു ബ്ലാക്ക് അലോയ്. നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇതിൻ്റെ ബ്ലാക്ക് അലോയ് ആയിരുന്നു. ആ അലോയ് മാറ്റിയിട്ട് ഈ ഒരു കളറിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു മിററും യെല്ലോ കളറായിരുന്നു, അതും നമ്മൾ ചേഞ്ച് ചെയ്തു കേട്ടോ. അതായത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലേക്ക് ചേഞ്ച് ചെയ്ത് റൂഫിൽ സ്റ്റിക്കർ ആയിരുന്നു. അത് നമുക്ക് കാർ ക്ലബ്ബുകാർ തന്നെയാണ് കേട്ടോ ശരിക്കും ഫ്രീ ആയിട്ട് ചെയ്തു തന്നത്. അതായത് അവരുടെ ഒരു കോംപ്ലിമെന്ററി ആയിട്ട് നമ്മൾ രണ്ടാമത്തെ വണ്ടിയാണ് അവിടെ നിന്ന് എടുക്കുന്നത്, അതുകൊണ്ട് കോംപ്ലിമെന്ററി ആയിട്ട് അവർ ചെയ്തു തന്ന കാര്യങ്ങളാണ്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. വണ്ടി ഇറക്കുന്ന സമയത്ത് ഞാൻ പേടിച്ചു, കാരണം എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വളരെ കുറവ് പോലെയാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക് ഫീൽ ചെയ്യുക. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ വലിയ സീനൊന്നും ഇല്ലാണ്ടാണ് ശരിക്കും വണ്ടി ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇത് എൻ എച്ചിലൊക്കെ ഓടിക്കുമ്പോൾ അതിൻ്റെ റോഡ് പ്രസൻസ് അതേപോലെ തന്നെ എന്താ പറയുക വല്ലാത്തൊരു കളറും മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നൈസായിട്ട് നമ്മുടെ പനമേരയുടെ ഡെലിവറി വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും സെക്കൻഡ് ഹാൻഡ് നമുക്കും ഇത്തരത്തിലുള്ള മുതലോട് സ്വന്തമാക്കാം എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ എടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാ വീഡിയോ ഇതിലും വേറെ ലെവലായിരിക്കും കേട്ടോ. അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി പോകണമെന്നുള്ളൊരു കാര്യങ്ങൾ. ഇതിൽ ഓൾറെഡി ഇത് വേറൊരു ലെവലിൽ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അതിന് പുറമെ മോഡിഫിക്കേഷൻസും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് അലോയ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവും. അത് ഞാൻ പറയുന്നില്ല എന്തൊക്കെ കാര്യങ്ങളാണ് ചേഞ്ച് ചെയ്യാൻ പോകണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കാണാം. പിന്നെ അത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ആ ഒരു വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.